നമസ്കാരം. കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉടൻ രാജിവെക്കാൻ പോവുകയാണ്. ഈ ആഴ്ച തന്നെ ട്രൂഡോയുടെ രാജിപ്രഖ്യാപന ഉണ്ടാകുമെന്നാണ് സൂചന. സ്വന്തം പാർട്ടിയായ ലിബറൽ പാർട്ടിയും ജനങ്ങളും നിരന്തരമായി ട്രൂഡോയുടെ രാജി ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ട്രൂഡോ രാജിവെക്കാൻ നിർബന്ധിതനായത്. ഇന്ന് തന്നെ രാജിപ്രഖ്യാപനം ഉണ്ടാകാനും ഒരു സാധ്യതയുണ്ട്. ബുധനാഴ്ച ലിബറൽ പാർട്ടിയുടെ ഉന്നതതല യോഗം ചേരുകയാണ്. ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ രാജിവെക്കാനാണ് സാധ്യതയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒന്നടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വന്തം പാർട്ടി പോലും തന്നോട് ഒപ്പമില്ല എന്ന് മനസ്സിലാക്കിയ ട്രൂഡോ വേറെ പോംവഴികൾ ഇല്ലാത്തത് കൊണ്ടാണ് രാജിവെക്കുന്നത്. ലിബറൽ പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഇപ്പോഴും ഒരു വ്യക്തമല്ല. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചാൽ പകരം പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് വരെ തുടരാൻ അനുവദിക്കുമോ എന്ന കാര്യവും ട്രൂഡോയ്ക്ക് ഒരു നിശ്ചയമില്ല. ആ കാര്യം കാനഡയിൽ ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റ്യ ഫുലാൻഡ ട്രൂഡോയുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് രാജിവെച്ചിരുന്നു. നേരത്തെ പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ട്രൂഡോയ്ക്ക് വീഴ്ച സംഭവിച്ചതായി രാജിവെച്ചതിന് ശേഷം ക്രിസ്റ്റ്യാന ഫുലാൻഡ ആരോപിച്ചിരുന്നു. നിലവിൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജസ്റ്റിൻ ട്രൂഡോ പടിഞ്ഞാറൻ കാനഡയിലെ ഒരു സ്കീ റിസോർട്ടിൽ അവധി ദിവസങ്ങൾ അധികം ചെലവഴിച്ചിരിക്കുകയാണെന്നും ഇക്കാലയളവിൽ തന്നെ ഒരു ഔദ്യോഗിക പരിപാടിയും ഒന്നും തന്നെ ആസൂത്രണം ചെയ്യുന്നില്ല എന്നുമാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ജസ്റ്റിൻ ട്രൂഡോ പൊതുജീവിതം എപ്പോൾ അവസാനിപ്പിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. അതേസമയം വോട്ടിംഗ് ശതമാനം കുറയുമെന്ന് ചൂണ്ടിക്കാണിച്ച് ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കാൻ ട്രൂഡോയ്ക്ക് മേൽ സമ്മർദ്ദം വലിയ രീതിയിൽ ചെലുത്തുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ നടത്തിയ സമീപകാല നാസോസ് റിസർച്ച് സർവേയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന നേട്ടത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പുറമെ പ്രധാനമന്ത്രിയുടെ ഹോം പ്രവിശ്യയായ ക്യുബേക്കിൽ നിന്നുള്ള ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കണമെന്നും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുവെന്ന് കനഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുടിയേറ്റ നയങ്ങളിൽ തന്റെ സർക്കാരിന് തെറ്റുപറ്റിയെന്ന് സംബന്ധിച്ച് കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആ നയങ്ങളുടെ മറുപടി വ്യാജ കോളേജുകളും വൻകിട കമ്പനികളും അവരുടെ നിഷ്പക്ഷതാ കാര്യങ്ങളെക്കുറിച്ച് വേണ്ടി കുടിയേറ്റ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്നതാണെന്നും ട്രൂഡോ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ട്രൂഡോയ്ക്കും അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിക്കും വൻ തിരിച്ചടി നേരിടുമെന്ന പ്രവചനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ ഒരു നീക്കം. കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടെ രാജ്യത്തെ ജനസംഖ്യ അതിവേഗം വളർന്നുവെന്നും പറഞ്ഞ ട്രൂഡോ ട്രൂഡോ വരുന്ന ഈ മൂന്ന് വർഷത്തിനുള്ളിൽ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കുടിയേറ്റക്കാർ കൂടിയത് ഭവന പ്രതിസന്ധിയും പണപ്പെരുപ്പും ഉണ്ടാക്കിയെന്നും രാജ്യത്തെ ആരോഗ്യം, ഗതാഗത സംവിധാനങ്ങൾ മോശമാക്കിയെന്നുമാണ് ആരോപണം.
അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും കുടിയേറ്റം ഇരുപത് ശതമാനം കുറയുമെന്നാണ് കാനഡയുടെ ഒരു കുടിയേറ്റ കാര്യമന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നത്. ഇക്കൊല്ലമെല്ലാം നാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം വിദേശികൾ കാനഡ സ്ഥിരതാമസത്തിന് അനുമതി നൽകുമെന്നാണ് കരുതുന്നത്. അടുത്ത കൊല്ലം അത് മൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷമായി കുറയും. എന്തായാലും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണ ആ സമയം മുതൽ കാനഡ ഇന്ത്യക്കെതിരെ ഒരു പണി തുടങ്ങി. തിരിച്ച് മറുപണി ഇന്ത്യ കൊടുത്തു. കാരണം കാനഡ ഖലിസ്ഥാൻവാദികളെയൊക്കെ അന്നമൂട്ടി വളർത്തുന്നു. പാകിസ്ഥാൻ I S I ഭീകരരെ അന്നമൂട്ടി വളർത്തുന്നത് പോലെ കാനഡ ഖലിസ്ഥാൻ ഭീകരരെ അന്നമൂട്ടി വളർത്തുന്നു. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമ്പോൾ അത് ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ അജ്ഞാതർ കാനഡയിലെത്തി ഖലിസ്ഥാൻ ഭീകരവാദികളെ ഓരോന്നായി കൊന്നൊടുക്കുമ്പോൾ അത് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇന്ത്യയെ ചൊറിയാൻ വന്നപ്പോൾ തിരിച്ച് ഇന്ത്യ ജസ്റ്റിൻ ട്രൂഡോയുടെ മാറ് വലിച്ചു കീറിയിരിക്കുകയാണ്.